हेलो नमस्ते दोस्तों, सब लोग ठीक है ना? मैं उम्मीद करता हूँ सब ठीक है। അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് അത്യാവശ്യമൊക്കെ ഹിന്ദി അറിയാം, നിങ്ങൾക്കൊരാൾ പറഞ്ഞാൽ അത് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾ അത്യാവശ്യമൊക്കെ സംസാരിക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളുടെ ഹിന്ദി ഒന്ന് പരിശോധിച്ചാലോ? ഓക്കെ, ഞാൻ കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ പറയാം, അത് കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ നോക്കാം. ഓക്കെ, തയ്യാറാണോ? ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ സെൻറ്റൻസ്, दूसरों को बदलने की जगह खुद को बदलने की कोशिश करो. അങ്ങനെ ഒന്നുകൂടി പറഞ്ഞുതരാം. दूसरों को बदलने की जगह खुद को बदलने की कोशिश करो. दूसरों को बदलने की जगह खुद को बदलने की कोशिश करो. നമ്മുടെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് വായിക്കുക, മനസ്സിലാക്കുക. दूसरों को बदलने की जगह खुद को बदलने की कोशिश करो എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാകുന്നുണ്ടോ? ചെറിയ സെന്റൻസ് ആണ്. ഓക്കെ, എന്താ അർത്ഥം നമുക്ക് നോക്കാം. दूसरों को बदलने की जगह, दूसरों को बदलने की जगह എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ മാറ്റുന്നതിന് പകരം. दूसरों की बदलने की जगह, दूसरों को बदलने की जगह, മറ്റുള്ളവരെ മാറ്റുന്നതിന് പകരം. खुद को बदलना कोशिश करो, खुद को बदलने की कोशिश करो, खुद को बदलने की कोशिश करो എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം മാറാൻ തയ്യാറാകൂ, അല്ലെങ്കിൽ സ്വയം മാറാൻ ശ്രമിക്കൂ എന്നാണ്. സ്വയം മാറാൻ ശ്രമിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. മറ്റുള്ളവരെ മാറ്റുന്നതിന് പകരം സ്വയം മാറാൻ തയ്യാറാകൂ. दूसरों की दूसरों को बदलने की जगह, ജഗഹ എന്നുള്ളതിന് ഇവിടെ അർത്ഥം പകരം എന്നാണ് കേട്ടോ, മറ്റുള്ളവരെ മാറ്റുന്നതിന് പകരം. ഓക്കെ, खुद को बदलने की कोशिश करो, സ്വയം മാറാൻ. खुद को, खुद പറഞ്ഞാൽ എന്താ? സ്വയം എന്നാണ്. खुद को बदलना, സ്വയം മാറാൻ, कोशिश करो, ശ്രമിക്കൂ, അതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അത് ഓക്കെ ആണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഫസ്റ്റത്തെ കിട്ടി, രണ്ടാമത്തെ കിട്ടി, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെ. രണ്ടാമത്തെ നോക്കാം. അടുത്തതാണ്, अगर तुम्हारे पास इस समस्या का कोई व्यवहारिक समाधान है तो मुझसे बताना में संकोच मत करना. എങ്ങനെയാണ്? अगर तुम्हारे पास इस समस्या का कोई व्यवहारिक समाधान है तो मुझसे बताना में संकोच मत करना എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിലായോ? ഞാൻ അതിൽ എഴുതിയിട്ടുണ്ട്, അത് വായിക്കുക, മനസ്സിലാക്കുക. അർത്ഥം കിട്ടിയോ? ഇത് വ്യവഹാരിക്, അവിടെ ഒരു വേർഡ് ഉണ്ടല്ലേ, വ്യവഹാരിക്, അതിന്റെ അർത്ഥം എന്താണ്? പ്രായോഗികം എന്നാണ് അർത്ഥം, വ്യവഹാരികിന്റെ അർത്ഥം. ഓക്കെ, വ്യവഹാരിക് പ്രായോഗികം എന്നർത്ഥം വെക്കാം. അപ്പൊ എന്തായിരിക്കും ഇതിന്റെ അർത്ഥം? കിട്ടിയോ? മനസ്സിലായോ? ഓക്കെ, നമുക്ക് അർത്ഥം പറയാം. അഗർ അഗർ തുമാരെ പാസ് is സമസ്യ കാ കോയി വ്യവഹാരിക് സമാധാൻ ഹെ എന്ന് പറഞ്ഞാൽ നിന്റെ കയ്യിൽ ഈ പ്രശ്നത്തിനുള്ള ഒരു പ്രായോഗിക പരിഹാരമുണ്ടെങ്കിൽ, വ്യവഹാരിക് സമാധാൻ ഹെ എന്ന് പറഞ്ഞാൽ പ്രായോഗിക പരിഹാരമുണ്ടെങ്കിൽ, തോ മുझे ബത്താനാമേ എന്നോട് പറയുന്നതിൽ സങ്കോച്ച് മത് കർണ മടി കാണിക്കരുത് എന്നാണ്. ഓക്കെ, എൻ്റെ കയ്യിൽ ഈ പ്രശ്നത്തിന് ഒരു പ്രായോഗിക പരിഹാരമുണ്ടെങ്കിൽ എന്നോട് പറയുന്നതിൽ മടി കാണിക്കരുത് എന്നാണ് അർത്ഥം. മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അടുത്തൊരു വേർഡ് നോക്കാം. ഹർ ദിൻ ഏക് നയാ മൗക്കാ ഹെ ഖുദ് കോ ബെഹ്തർ ബനാനെ കെ എന്ന് പറഞ്ഞാൽ എന്താ? ഹർ ദിൻ ഏക് നയാ മൗക്കാ ഹെ ഖുദ് കോ ബെഹ്തർ ബനാനെ കെ. സിമ്പിൾ വേർഡാട്ടോ, ഇതൊക്കെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമാണ്. ഓക്കെ, എന്താണ് അർത്ഥം നമുക്ക് നോക്കാം. ഹർ ദിൻ ഏക് നയാ മൗക്കാ ഹെ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ ദിവസവും ഒരു പുതിയ അവസരമാണ്. ഹർ ദിൻ ഏക് നയാ മൗക്കാ ഹെ, എല്ലാ ദിവസവും ഒരു പുതിയ അവസരമാണ്. എന്തിന്? ഖുദ് കോ ബെഹ്തർ ബനാനെ കെ. ഖുദ് കോ, ഖുദ് എന്ന് പറഞ്ഞാൽ എന്താ? സ്വന്തം എന്താട്ടോ. ഖുദ് കോ ബെഹ്തർ ബനാനെ കെ, സ്വന്തം മികച്ചതാക്കാനുള്ള, സ്വയം നന്നാവാനുള്ള എന്നൊക്കെ പറയാം. ഓക്കെ, സ്വയം ഏറ്റവും മികച്ചതാക്കാനുള്ള എന്ന അർത്ഥം വെക്കാം. ഓക്കെ, ഖുദ് കോ ബെഹ്തർ, ഖുദ് കോ ബെഹ്തർ ബനാന കെ, സ്വന്തം മെച്ചപ്പെടാനുള്ള അവസരമാണ്. ഓരോ ഓരോ ദിവസവും ഒരു പുതിയ അവസരമാണ് സ്വയം ഉയർത്താനുള്ള, സ്വയം മെച്ചപ്പെടാനുള്ള. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, അടുത്ത നോക്കാം. ഓക്കെ, അപ്പൊ അടുത്ത സെന്റൻസ് ആണ് ആപ്കെ ശബ്ദ ഓർ കർമ്മ ആപ്കെ വ്യക്തിത്വ ബാരെ മേ സബ് കുച്ച് ബനായ കർത്തേ ഹെ. എന്താണ് മനസ്സിലായോ? ആപ്ക്ക് ആപ്കാ ശബ്ദ ഓർ കർമ്മ ആപ്കാ വ്യക്തിത്വ ബാരെ മേ സബ് കുച്ച് ബനായ കർത്തേ ഹെ. എന്താണ് അർത്ഥം? ഓക്കെ, അർത്ഥം നോക്കാം. ആപ്കാ ശബ്ദ ഓർ കർമ്മ, നമ്മളുടെ വാക്കും, ആപ്കാ എന്ന് പറഞ്ഞാൽ താങ്കളുടെ വാക്കും പ്രവൃത്തിയും, ശബ്ദ ഓർ കർമ്മ വാക്കും പ്രവൃത്തിയും. ഓക്കെ, പിന്നെന്തായിരുന്നു? ആപ്കാ ശബ്ദ ഓർ കർമ്മ ആപ്കാ വ്യക്തിത്വ ബാരേ മേ. വ്യക്തിത്വ ബാരേ മേ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ സ്വഭാവം. വ്യക്തിത്വ ബാരേ മേ മലയാളത്തിൽ വ്യക്തിത്വം, ഹിന്ദിയിലോട്ട് മാറ്റുമ്പോൾ വ്യക്തിത്വം, അവിടെ വാങ്ങ വരിക, വ്യക്തിത്വം. ഓക്കെ, വ്യക്തിത്വ ബാരേ മേ, വ്യക്തിത്വത്തിനെ കുറിച്ച് സബ് കുച്ച് ബനായ് കർത്തേ ഹെ, എല്ലാം വെളിപ്പെടുത്തുന്നു, എല്ലാം പറയുന്നു എന്നൊക്കെ അർത്ഥത്തിലുണ്ട്. ഓക്കെ, നമ്മുടെ ശബ്ദവും നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ സ്വഭാവത്തിനെ കുറിച്ച്, നമ്മുടെ വ്യക്തിത്വത്തിനെ കുറിച്ച് എല്ലാവരോടും പറയുന്നു. സബ് കുച്ച് ബനായ് കർത്തേ എന്ന് പറഞ്ഞാൽ എല്ലാം വെളിപ്പെടുത്തുന്നു എന്ന അർത്ഥത്തിലാണ് വരിക. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അടുത്തൊന്ന് നോക്കിയാലോ. ഹർ ദിൻ ഏസാ ജിയോ ജൈസെ യേ തുമാരി ജീവൻ കാ ആഖിർ ദിൻ ഹെ. ഓക്കെ, എന്താണ്? ഹർ ദിൻ കോ ഏസാ ജിയോ ജൈസെ യേ തുമാരി ജീവൻ കാ ആഖിർ ദിൻ ഹെ എന്ന് പറഞ്ഞാൽ എന്താ? മനസ്സിലായോ? അതായത് ഓരോ ദിവസവും നമ്മുടെ അവസാന ദിവസം പോലെ ജീവിക്കൂ. ഹർ ദിൻ ഏസാ ജിയോ, ഏസാ ജിയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജീവിക്കൂ. ഹർ ദിൻ ഏസാ ജിയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജീവിക്കൂ. ജൈസ എങ്ങനെ, യേ തുമാരി ആഖിർ ദിൻ ഹെ, ഇത് നമ്മുടെ അവസാന ദിവസത്തെ പോലെ ആണെന്ന്. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, ഹർ ഹർ ദിൻ കോ ഏസാ ജിയോ, എല്ലാ ദിവസവും ഇങ്ങനെ ജീവിക്കൂ. ജൈസ യേ തുമാരാ ആഖിർ ദിൻ ഹെ, ഇത് നമ്മുടെ അവസാനത്തെ ദിവസമാണ് എന്നുള്ള രീതിയിൽ. ഓക്കെ, കിട്ടിയോ? മനസ്സിലായോ? ഓക്കെ, അടുത്തൊരു വേർഡ് നോക്കിയാലോ? അടുത്തൊരു സെന്റൻസ് നോക്കാം. ये बात सच है कि सफल होना के लिए केवल कड़ी मेहनत नहीं है, बल्कि सही दिशा में मेहनत करना जरूर है. എന്ന് പറഞ്ഞാൽ എന്താ? അതായത് വിജയത്തിലെത്തുക എന്നുള്ളത്, അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വിജയത്തിലെത്തുക എന്നുള്ളത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് കാര്യം മാത്രമല്ല, ശരിയായിട്ടുള്ള ദിശയിലും ആയിരിക്കണം. വെറുതെ പ്രവർത്തിച്ചതുകൊണ്ട് കാര്യമില്ല, ശരിയായിട്ടുള്ള ദിശയിലായിരിക്കണം നമ്മുടെ സഞ്ചാരം എന്നാണ് പറഞ്ഞത്. ഓക്കെ ഓക്കെ അടുത്തൊരു സെന്റൻസ് നോക്കാം. ഓക്കെ, मुझे समझा में नहीं आता कि लोगों अपनी जिम्मेदारियों से भागने के लिए इतनी बहाने क्यों बांधते। ഓക്കെ, ഒന്നുകൂടി പറയാം. मुझे समझा में नहीं आता कि लोगों अपनी जिम्मेदारियों से भागने के लिए इतना बहाने क्यों बनाते എന്ന് പറഞ്ഞാൽ എന്താ? ഓക്കെ, മനസ്സിലായോ എന്തെങ്കിലും കേട്ടിട്ട്? ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് അർത്ഥം എന്ന്. ഓക്കെ, അതായത് എനിക്ക് മനസ്സിലാകുന്നില്ല. മുझे സമझा नहीं ആത്ത എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല. കി എന്താണ് മനസ്സിലാകാത്തത്? ഓക്കെ, ലോകം, ലോഗോ ആളുകൾ. ഓക്കെ, ആളുകൾ എന്തിനാണ് അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഇങ്ങനെ ഓടുന്നതെന്ന്. ഓക്കെ, മുझे സമझा नहीं आता കി ലോഗോ അപ്നെ ജിമ്മദാരിയോം സേ അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഭാഗ്നെ കെ ലിയെ, ഭാഗ്നെ എന്ന് പറഞ്ഞാൽ ഓടുന്നതിന് വേണ്ടി, അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടുന്നതിന് വേണ്ടി ബാഹനെ ക്യൂ ബാൻതെ, ബാഹനെ എന്ന് പറഞ്ഞാൽ ഒഴിവ് കിഴിവുകൾ എന്നാണ് നമ്മൾ ഓരോരുത്തരും പറയുന്നത്. ഒഴിവ് കിഴിവുകൾ എന്ന് പറഞ്ഞാൽ ബാഹനെ ക്യൂ ബാൻതെ, ക്യൂ ബാൻതെ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഉണ്ടാക്കുന്നു, ഒഴിവ് കിഴിവുകൾ എന്തിനുണ്ടാക്കുന്നു, ഒഴിവ് കിഴിവുകൾ എന്തിനുണ്ടാക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ആളുകൾ അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടുന്നതിന് വേണ്ടി എന്തിനാണിങ്ങനെ ഒഴിവ് കിഴിവുകൾ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതാണ് അതിന്റെ അർത്ഥം. ഓക്കെ, കിട്ടിയോ? ഓക്കെ ഓക്കെ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി എന്ന് മനസ്സിലാവുന്നു. ഇത് എല്ലാ കാര്യങ്ങളും കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ അതോ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടോ എന്നൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ അഗലെ വീഡിയോ में फिर मिलेंगे. धन्यवाद.